Hello, good morning, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ വ്ലോഗാണ്. രാവിലെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പണികളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പോയപ്പം ദോശ ചുട്ടു വെച്ചിട്ടാട്ടോ പോയത്. ചമ്മന്തി ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ വന്നിട്ടാണ് ചായ ഇട്ടതും ദോശയ്ക്കുള്ള ചമ്മന്തി ഉണ്ടാക്കിയതും ഒക്കെ. പിന്നെ ഇസുവിന് വേണ്ടിയിട്ട് മാത്രം ഒരു ക്യാരമൽ ദോശ ഉണ്ടാക്കി. ഇസുവിനാണ് ഉണ്ടാക്കിയതെങ്കിലും ഞാനാട്ടോ കഴിച്ചത്. അവൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം നോക്കി കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾ പിന്നെ കഴിച്ചില്ല. പിന്നെ ഞാൻ എനിക്കും അച്ചാച്ചനും ഒക്കെ ഉള്ള ഫുഡൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാട്ടോ ഇസയും ഞങ്ങളുടെ കൂടെ ഇരുത്തി കൊടുക്കാൻ നോക്കി. പക്ഷെ അവൾ തിന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം അതിൻ്റെ പുറകെ ഇരുന്നു. കഴിക്കാഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ കറി വെക്കാം. ഞാനിപ്പോഴും ചിക്കൻ കറി വെക്കുന്ന വീഡിയോ കാണിക്കുന്നതായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും ഷെയർ ചെയ്യുന്നില്ല. അതും അരപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധന സാമഗ്രികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇസ അത് കഴിക്കാഞ്ഞുകൊണ്ട് ഞാൻ കരുതി അവൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് നോക്കാൻ കഴിക്കുമോ എന്ന്. അങ്ങനെ ഞാൻ ഇച്ചിരി മറ്റേ നമ്മുടെ ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത് ഇതുപോലെ ബിരിയാണി, തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ, ബിരിയാണി വെക്കാമെന്ന് കരുതിയിട്ട് എടുത്തൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളപ്പിച്ച് 2 ഏലക്കയും 2 ഗ്രാമ്പും പിന്നെ ഇച്ചിരി കുരുമുളകും ഈ അരിയും ഇച്ചിരി ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്ത് ഒരു മുക്കാൽ വേവിൽ. എന്നിട്ട് നമ്മൾ ചിക്കൻ കറിയായിട്ടങ്ങ് വെച്ചു. എന്നിട്ട് നമ്മളാ അരപ്പ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മസാല മാത്രമേ ഉള്ളൂ. പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഇതുപോലൊന്ന് എടുത്ത് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതിനകത്ത് നമ്മുടെ പൊടികളൊക്കെ ചേർത്തു. മറ്റേതിനകത്ത് ഒരു ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ നമ്മൾ ചിക്കൻ കറി ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ആ ഒരു അരപ്പിൽ ഒത്തിരി അരപ്പ് വരാത്ത രീതിയിൽ ഞാൻ അവൾക്ക് എരി വേണ്ടല്ലോ, അങ്ങനെ ഞാൻ എടുത്തിട്ട് പിന്നെ ഇച്ചിരി മുന്തിരിങ്ങയും ഇച്ചിരി ഉള്ളിയും ഒരു കുറവും ബിരിയാണിയുടെ കുറവൊന്നും വരണ്ടെന്ന് കരുതിയിട്ട് എല്ലാ സാധനങ്ങളും ഞാൻ ഇതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയും ഒക്കെ വറുത്തെടുത്ത് എന്നിട്ട് ബിരിയാണി സെറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ലെയർ ചെയ്തെടുത്ത് കേട്ടോ. ഞാൻ കരുതി അവൾ കഴിച്ച് നോക്കുമെന്ന് കേട്ടോ. പക്ഷെ അവൾ കഴിച്ചതൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിരുന്ന് തപസ് ചെയ്ത് വെക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി.
കേട്ടോ.
ഭയങ്കര ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ ആ മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത ചട്ടി ഉണ്ടല്ലോ, ആ ചീൻചട്ടിക്കകത്തോട്ട് തന്നെ നമ്മുടെ ഈ ഒരു മസാലയും, അതായത് ആ ചിക്കൻ കറി എന്ന് തന്നെ പറയാം കേട്ടോ, അത് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ ചോറ് ഇതുപോലെ ലെയർ ചെയ്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മല്ലിയിലയും അതെല്ലാം കൂടി ഇങ്ങനെ നമ്മൾ ബിരിയാണിക്ക് ചെയ്യുന്ന പോലെ തന്നെ ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. എന്നിട്ട് കനലിൽ വെച്ച് ദമ്മും ചെയ്തു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നി. പക്ഷേ ബിരിയാണിയൊക്കെ എപ്പോഴും അതിൻ്റെ ആ ഒരു തൃപ്തിയിലെത്തണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഡിഷുകളായ സലാഡും അച്ചാറും എല്ലാം കൂട്ടി കഴിക്കണം കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. ഇത് നമ്മൾ ബിരിയാണി മാത്രമായിട്ട് കഴിക്കാമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അച്ഛനും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒന്ന് ദമ്മൊക്കെ ചെയ്തെടുത്തു. ഇസുവിന് ചില സമയത്തൊക്കെ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം കേട്ടോ. ബിരിയാണി മന്തിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇത് അവൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിലെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇങ്ങനെ മാന്തി മാന്തി പറക്കി തിന്നായിരുന്നു. അത് മുന്തി മുന്തി എന്ന് പറഞ്ഞിരുന്നതല്ലാതെ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം കൈമ റൈസ് ആട്ടോ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. അതിനൊരു പ്രത്യേക മണവും രുചിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ ബസ്മതിയാട്ടോ. അപ്പം നമ്മൾ മിക്സൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചൂട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പിള്ളേരെ പറ്റിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മസാല കുറവായിട്ടുള്ളതാട്ടോ ഇഷ്ടം. ഓവർ മസാലയായിട്ടിരിക്കുന്ന ബിരിയാണി എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. ഭയങ്കര ഒരു ലൈറ്റായിട്ടുള്ള മസാലയിൽ കഴിക്കാനാട്ടോ ഇഷ്ടം. അങ്ങനെ ഇസുവിന് ഞാൻ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കി, അവൾ കഴിച്ചില്ല. മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ തിന്നുകൊണ്ടിരുന്നതേ ഉള്ളൂ. അങ്ങനെ ഉച്ചയ്ക്ക് ഞാനതാട്ടോ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതി മെഷീനിൽ കഴുകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് വേണ്ടേന്ന് കരുതിയിട്ട് പിന്നെ ഞാനതെല്ലാം കൊണ്ടുപോയി സോപ്പ് പൊടിയിൽ മുക്കി വെച്ച് ഇസു അപ്പോഴത്തേനൊരു ചെറിയ മയക്കമൊക്കെ മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് ഞാൻ വിചാരിച്ചു രാവിലെ പള്ളിയിൽ പോയതുകൊണ്ട് തൂക്കലും വാരലും അല്ലെങ്കിൽ ജനൽ തുറന്നിടലൊന്നും അപ്പം നടന്നില്ല കേട്ടോ. സാധാരണ ഞാൻ എണീക്കുമ്പോഴേ ജനൽ തുറന്നിടുന്നതാണ്. പിന്നെ തൂത്ത് വാരിയിടാമെന്ന് കരുതി അങ്ങനെ പോയി കുറച്ച് ഒതുക്കാനും പറക്കാനും ഒക്കെ റൂമിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി പറക്കി കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മടക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ഇസുവിനെ ഞാൻ ഇവിടെ കയറി ജനലൊക്കെ തുറക്കുന്ന സൗണ്ടൊക്കെ കേട്ട് അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആ ഉറക്ക ചെവിത്തെയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാട്ടോ. ഞാനിങ്ങനെ മറ്റേ നമ്മൾ കൈ കൊണ്ടിങ്ങനെ തംസപ്പ് കാണിച്ചപ്പോഴത്തേന് എൻ്റെ കൈ കൊണ്ട് തറയിൽ വീണ് പോയി. അങ്ങനെ കുറച്ച് തുണിയൊക്കെ മടക്കി എന്നിട്ട് നമ്മൾ നേരെ തൂക്കാനും വരാനും ഒക്കെ പോയി കേട്ടോ. ഹോളും അടുക്കളയും റൂമുകളും ഒക്കെ വൃത്തിയാക്കിയിട്ട്. പക്ഷേ ഞാൻ അതിൻ്റെ ഒന്നും തൂക്കുന്നതൊന്നും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തൂക്കിയൊക്കെ ചെയ്തിട്ട് നേരെ മുറ്റത്തോട്ട് തൂക്കാനിറങ്ങി. മുറ്റം വനവാസം വെച്ച് കിടപ്പുണ്ടായിരുന്നു. അത്രത്തോളം കരിയിലയുണ്ട്. തൂക്കാതെയും വരാതെയും കിടക്കുന്ന വീട് പോലുണ്ട്. ഇതൊരു 3-4 ദിവസത്തെ കരിയിലയാട്ടോ. പിന്നെ ഞാൻ അത് തൂക്കാമെന്ന് കരുതി. ഭയങ്കര പാടാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നെങ്കിലും ആ കരിയില പോവത്തേ ഇല്ല. ഇങ്ങനെ എന്തോ പറയുന്നത്, അത്രയും ഇങ്ങനെ കൂന കൂട്ടി ഇങ്ങനെ കരിയിലയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര നീറ്റാക്കി തൂക്കാൻ നടന്നാൽ ഇന്ന് ഞാൻ തൂത്ത് തീരത്തില്ല. ജസ്റ്റ് ആ കരിയില മാത്രം ഒന്ന് നീക്കി കൂട്ടി കളഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല പാടായിരുന്നു. എന്നിട്ട് ഞാൻ അപ്പോൾ എനിക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടൊരു ധൈര്യമില്ലായിരുന്നു. അച്ചാച്ചൻ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു ധൈര്യം, കാരണം മേലോട്ടെങ്ങാനും കരിയിലെങ്ങാനും തീ പിടിച്ച് പോയി കഴിഞ്ഞാൽ എന്നെ കൊണ്ട് തന്നെ പറ്റുന്ന കാര്യമല്ല അത് കൺട്രോൾ ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അച്ചാച്ചൻ വന്നു കഴിഞ്ഞിട്ട് കത്തിക്കാമെന്ന്. അങ്ങനെ ഞാൻ തൂക്കുന്ന കണ്ടിട്ട് ഇസുവും പോയൊരു ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവളും തൂക്കുകയെന്ന് പറഞ്ഞ് നടക്കുക കേട്ടോ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ടൊരു കുറ്റി ചൂലുണ്ട് കേട്ടോ. നമ്മുടെ വീടിനകം തൂക്കുന്ന ചൂലിങ്ങനെ തേഞ്ഞ് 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 ഒരിതായിട്ട് അവൾ അതും കൊണ്ടാണ്. നമ്മൾ പെരയ്ക്കകം തൂക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ആ ചൂലെടുത്തുകൊണ്ട് വരും, മുറ്റം തൂക്കുകയാണെങ്കിലും ആ ചൂലെടുത്തുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ ആ നനയ്ക്കാനുള്ള തുണിയുണ്ടല്ലോ, അത് ചടപട ചടപടാന്ന് നനയ്ക്കുവാണ്. എന്തായാലും ഇന്നിനി അത് ഉണങ്ങത്തില്ല, മുറ്റത്തിടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വൈകിട്ടേ കഴുകുന്നുള്ളൂ, വെയിലൊക്കെ താണിട്ട് വൈകിട്ടേ കഴുകുന്നുള്ളെന്ന് പറഞ്ഞ് നിന്നതാട്ടോ. ഇപ്പോൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞായറാഴ്ച ആവട്ടെ ഞായറാഴ്ച ആവട്ടെ എന്ന് തന്നെ മാറ്റി വെക്കലാട്ടോ. അങ്ങനെ കഴുകാനുള്ള തുണിയൊക്കെ കഴുകി തൂത്തൊക്കെ വാരി ഇന്നത്തെ ഒരു ദിവസം ഇനി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇസുവിനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, പിന്നെ രാത്രിയിലെ കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പകലൊന്നും ഷോർട്സൊന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് അത് ചാനലിനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം കേട്ടോ. അപ്പം ഞാൻ മാക്സിമം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. ഷോർട്സൊക്കെ ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസൊന്നും കാണാത്തത്. പിന്നെ ഞാൻ മാക്സിമം 2 ദിവസം കൂടുമ്പോൾ ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഈ ഒരു സമയത്തൊക്കെ ഇനി അപ്ലോഡാക്കൽ നടക്കത്തുള്ളൂ. മുമ്പ് ഞാൻ വൈകിട്ടോ ഉച്ചയ്ക്കോ ഒക്കെ ആയിരുന്നു. ഇനി എന്നും ഈ ഒരു നൈറ്റ് ഈ ഒരു സമയത്ത് അന്നന്ന് എന്താ വോയിസ് ഓവർ ചെയ്ത് അന്നന്ന് അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അങ്ങനെ തുണിയൊക്കെ നോത്തിട്ടിട്ട് പിന്നെ രാത്രി അച്ചാച്ചൻ വന്നപ്പോൾ നമ്മളിതൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഞാൻ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you.